എന്താ കാര്യം?
പോണ വഴിക്ക് എയർപോർട്ടിൽ വന്ന വഴിക്ക് കയറി.
ഏത് എയർപോർട്ടില്?
ഇവിടെ വന്നില്ലല്ലോ,
അച്ഛൻ ഈ
എവിടെ
ഇവിടെ വന്ന്
ആളൊക്കെ ചോദ്യം
എവിടെ
ഇവിടെ വന്നില്ലല്ലോ,
ചെറുതാ, എല്ലാവർക്കും മനസ്സിലാവും.
എവിടെ?
ഇവിടെ വന്നില്ലല്ലോ.
ഇതാണ് കുഴപ്പം.
പിന്നെ എവിടെ വന്ന ഫോട്ടോ അച്ഛൻ ഇട്ട?
എവിടെ വന്ന ഫോട്ടോ?
അച്ഛൻ ഒരു ഫോട്ടോ ഇട്ടുണ്ടല്ലോ, പള്ളിയുടെ മുമ്പിൽ നിന്നിട്ടുള്ള ഫോട്ടോ.
പള്ളിയകത്തു നിന്നുള്ള ഫോട്ടോ ഇട്ടുണ്ട്.
അപ്പൊ ഇവിടെ വന്നില്ല അച്ഛൻ പറഞ്ഞു.
ഇവിടെ അച്ഛൻ നിങ്ങൾ നുണ പറയില്ല അച്ഛൻ, ഇരുന്നിരിപ്പില്ല നുണ പറയില്ല.
നുണ പറയല്ലേ, നുണ പറയല്ലേ,
അച്ഛൻ ഇവിടെ ഇരുന്ന് ഫോട്ടോ ഇട്ട് ഫോട്ടോ
പള്ളി പള്ളിയിൽ
കപ്പ്യാരും
നുണ പറയല്ലേ.
വന്നിട്ടില്ല, മഠത്തിൽ വന്നിട്ടുള്ളൂ.
ഷാജനും ആ ഫോട്ടോ ഷെയർ ചെയ്യേണ്ട പള്ളിയത്തും ഇവിടെ ആൾക്കാരുടെ മുന്നിൽ ഫോട്ടോ വന്നു.
ഇവിടെ മന്ത്രിമാര് പോലും യാത്ര ചെയ്യാതിരിക്കുമ്പോ ചങ്ങനാശ്ശേരി ബിഷപ്പിനെ നിന്ന് യാത്ര ചെയ്യാൻ പ്രത്യേക പെർമിഷൻ കൊടുത്ത ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന
പള്ളിയില് പള്ളിയില് അതായത് ബിഷപ്പ് എയർപോർട്ടിൽ വന്നപ്പോ ഫ്രഷ് വർഗീസ് കേൾക്കുന്നു.
ആ യാത്ര എന്തോ ദുരൂഹതയില്ല അച്ഛാ.
നിങ്ങൾ പറയാ മനസ്സിലാക്കി. ഈ സ്വരം മുഴുവൻ എടുത്ത് കളഞ്ഞിട്ട് എന്താ കാര്യം?
ആ പറ,
നല്ല കാര്യത്തിന് ഉപയോഗിക്കും.
ആ തിരിച്ചു അച്ഛാ.
എന്തിനു നല്ല ഇതേനു നല്ല കാര്യത്തിനല്ലേ?
അതായത്
ഇതല്ല ഏറ്റവും നല്ല കാര്യം.
നല്ല ഈ വക
ഇതിനു വേണ്ടിയാണ് ഉപയോഗിക്കണ്ടേ?
നിങ്ങൾ കേൾക്ക്, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്ക്,
കള്ളന്മാരെ ഈ വക കള്ളന്മാരിലും കൊള്ളരുതാത്തവരും കാര്യമാണ്
നിങ്ങളുടെ ഇടപെട ആവശ്യമുള്ളൂ,
കാര്യങ്ങൾ മനസ്സിലാക്ക്,
പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരേണ്ടത്.
അതിന് സമയം ഉപയോഗിക്കണം.
ഏ അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ.
നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്ക്. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് വണ്ടി വരാൻ അല്പം സമയമുണ്ട്, വിളിച്ചു. അദ്ദേഹത്തിന് കൊണ്ടുവന്ന് ഫ്രഷ് ആവാനായിട്ടുള്ള അവസരം കൊടുത്തു. അത് ഇവിടെയല്ല,
അതെങ്ങനെ ഈ പ്രസന്നപുരം പള്ളി
അച്ഛാ അകപ്പുറത്ത്
ഇവിടെയല്ല, പള്ളിയല്ല,
ചങ്ങനാശ്ശേരി ബിഷപ്പ് അറിയണ?
പള്ളി തൊട്ടടുത്തണേ, അങ്ങോട്ട് പോകാൻ കൊള്ളാ, മറ്റൂര് പോകാൻ കൊള്ളാ.
പള്ളിയല്ല വന്നേ. അവിടെ കോൺവെന്റ് ഇല്ല, അവിടെ കോൺവെന്റിൽ വന്ന് ഫ്രഷ് ആയി പോയത്. ഇവിടെ വന്നിട്ട് പോയി, ഇവിടെ ഒന്നും വന്നില്ല,
ഏത് കോൺവെന്റില്? ഏത് കോൺവെന്റില്?
ഈ പള്ളിയിൽ വന്നില്ലേ?
ഇവിടെ വന്നില്ല.
അപ്പൊ പള്ളിക്ക്
അല്ല, കോൺവെന്റിലൊക്കെ
അച്ഛാ അച്ഛാ
ഷാജ ഫോട്ടോ ഇടുന്നുണ്ടോ?
ഒരു പിതാവിനെ കൊണ്ടുവന്ന കോൺവെന്റിൽ നടക്കുക, ഒരു കോൺവെന്റിൽ നടക്കുക, എന്നെ പള്ളിയിൽ
എന്താ അച്ഛ ഇങ്ങനെ പറയണേ? അതായത് അച്ഛൻ, കൈക്കാരന്മാര്, സിസ്റ്റേഴ്സ് എല്ലാവരും ഈ ആൾത്താരയില് ഈ അൾത്താരയിൽ കയറി ഇരുന്ന് വണ്ടി
ആ പോകുന്ന വഴി ശരി ശരി, പോകുന്ന വഴിയിൽ കയറി പോയി. ഓക്കെ ഓക്കെ,
നുണ നുണ പറയരുത്,
വന്നത് വരെ
ഇവിടെ പറയാം. അല്ല, കേൾക്ക് കേൾക്ക് കേൾക്ക്, ഞാൻ പറയാം
നുണ പറയരുത്, നുണ പറയരുത്. വായ തുറന്നാൽ നുണ മാത്രം പറയുന്ന പ്രകൃതമാകരുത്.
സോറി, അങ്ങനെ നമ്മളെ ഏ അച്ഛ അച്ഛന് തെറ്റുപറ്റിയതാ, അച്ഛന് തെറ്റുപറ്റിയതാ.
പറയാം പറയാം. അല്ല, ഇവിടെ ഇവിടേക്ക് നിങ്ങൾ കേട്ടോ, ഇവിടേക്കായിട്ടൊക്കെ വന്നു,
മറുപടി മറുപടി കാര്യങ്ങളും പറ.
അച്ഛൻ ഇനി പറഞ്ഞ് പറഞ്ഞായിരുന്നു ഒരുപാട് നുണ വരും.
ഫ്രഷ് ആകാൻ വേണ്ടി വന്നു. പിതാവിന് കൊണ്ടുപോകാനുള്ള വണ്ടി ഒരു മണിക്കൂർ.
എന്റെ അച്ഛൻ ഈ നുണ പറഞ്ഞ നാവ്,
നിങ്ങളൊന്ന് കേൾക്ക് സണ്ണി,
ഏ
ഈ
മര്യാദ കേൾക്ക്,
സണ്ണി, അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, അത് ശരി.
നുണ പറഞ്ഞ നാവ് കൊണ്ട് അച്ഛൻ പ്രോനായിട്ട് തരുള്ളൂ.
മര്യാദ കേൾക്ക്. ഒരു ഒരു മണിക്കൂർ സമയം വരാൻ കോൺവെന്റിൽ
അല്ല അച്ഛൻ, അവനെ കൊണ്ടുവന്ന അതല്ല, പള്ളി അച്ഛൻ
വിളി കിട്ടുന്നതാണ് അവര് വിളിക്കുന്നത്.
അത് അച്ഛൻ ആര് പറഞ്ഞു?
ഇവിടേക്ക് എന്നേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ അവരെ വിളിക്കുന്നല്ലേ വിളിച്ചത്.
അത് ശരി. കുരിശും കൊണ്ടുവന്ന അല്ലേ?
നമ്മളത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ.
അല്ല, അത് ആവശ്യം.